സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പുവെക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇന്ത്യയും ഒമാനും വേഗത്തിലാക്കി. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ഖത്തർ അമീർ മടങ്ങി. ഒമാനി തൊഴിലാളികൾക്ക് മുൻഗണന നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഒട്ടേറെ ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രാലയം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ സന്ദർശനത്തിന് എത്തിയ ഇന്ത്യൻ വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സഹകരണത്തിന്റെയും ഉപപ്രധാനമന്ത്രിയും സുൽത്താന്റെ വ്യക്തിഗത പ്രതിനിധിയുമായ സയ്യിദ് അസദ് ബിൻ താരിഖ് അൽ സയ്യിദുമായി കൂടിക്കാഴ്ച നടത്തി. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരവും സാമ്പത്തികവുമായ പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ യോഗം അവലോകനം ചെയ്തു. പൊതു താൽപര്യമുള്ള നിരവധി മേഖലകളിലെ സഹകരണവും ചർച്ച ചെയ്തു. യോഗത്തിൽ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന വകുപ്പ് മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസഫ്, സയ്യിദ് അസാദിന്റെ ഓഫീസിലെ secretary general Sheikh Khalifa bin Hamad Al Badi, ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് എന്നിവരും പങ്കെടുത്തു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പുവെക്കുന്നതിനുള്ള ചർച്ചകൾ വേഗത്തിലാക്കുവാൻ ഇന്ത്യയും ഒമാനും തീരുമാനിച്ചു. മസ്കറ്റിൽ നടന്ന 11ാമത് ഇന്ത്യ ഒമാൻ സംയുക്ത കമ്മീഷന്റെ യോഗത്തിലായിരുന്നു ഈ തീരുമാനം ഉണ്ടായത്. ബന്ധങ്ങൾ വിപുലപ്പെടുത്തിയും സഹകരണങ്ങൾ ശക്തിപ്പെടുത്തിയും 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കിക്കൊണ്ട് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഒമാനിൽ നിന്ന് മടങ്ങി. നയതന്ത്ര പരിശീലനം, സാമൂഹിക വികസനം എന്നീ മേഖലകളിലെ സഹകരണത്തിനുള്ള 2 ധാരണാപത്രങ്ങളിലും സാംസ്കാരിക, വിദ്യാഭ്യാസ, കായിക, യുവജന സഹകരണ മേഖലകളിലെ 3 എക്സിക്യൂട്ടീവ് പ്രോഗ്രാമുകളിലും ഒപ്പിട്ടാണ് അമീർ മടങ്ങിയത്. സുൽത്താനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളും പരസ്പര ആശങ്കയുള്ള വിഷയങ്ങളും ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്തു. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറി. ഖത്തർ അമീറിന് റോയൽ എയർപോർട്ടിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് നേതൃത്വം നൽകി. ഒമാനി തൊഴിലാളികൾക്ക് മുൻഗണന നൽകുന്ന സ്ഥാപനങ്ങൾക്ക് പ്രവാസി വർക്ക് പെർമിറ്റിൽ 30% കിഴിവ് നൽകുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. സ്വദേശീവൽക്കരണത്തിന് മുൻഗണന നൽകുന്ന കമ്പനികളെ പിന്തുണയ്ക്കുന്നതിനായി വേഗത്തിലുള്ള ഇടപാട് പ്രോസസ്സിംഗ്, കാര്യക്ഷമമായ ജോലി നടപടിക്രമങ്ങൾ, തൊഴിൽ ലൈസൻസ് ഫീസിൽ 30% കിഴിവ് തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് മന്ത്രാലയം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സ്വദേശീവൽക്കരണ നിരക്കിൽ പ്രതിജ്ഞാബദ്ധരായ കമ്പനികൾക്ക് ഞങ്ങൾ സേവനങ്ങളും സൗകര്യങ്ങളും നൽകുന്നുണ്ടെന്ന് പ്രാദേശിക റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തൊഴിൽ മന്ത്രി പ്രൊഫസർ ഡോക്ടർ മഹദ് ബിൻ സയ്യിദ് ബുവൈനി ഊന്നി പറഞ്ഞു. ഒമാനിലെ ഇന്ത്യൻ ബിസിനസ്സുകാരുടെ കൂട്ടായ്മയായിട്ടുള്ള Indo Gulf and Middle East Chamber of and Commerce Oman ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനമൊഴിയുന്ന ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗിന് യാത്രയയപ്പ് നൽകി. ഹോർമുസ് ഗ്രാൻഡ് ഹോട്ടലിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ഇൻമെക് ഒമാൻ അംഗങ്ങൾക്ക് പുറമെ Oman Chamber of Commerce and ഇൻഡസ്ട്രിയുടെ board അംഗങ്ങളും കമ്മിറ്റികളുടെ തലവന്മാരും പങ്കെടുത്തു. ഒമാനും ഇന്ത്യയും തമ്മിലെ ഉഭയകക്ഷി ബന്ധം വളർത്തുന്നതിൽ അംബാസഡർ അമിത് നാരംഗ് വഹിച്ച പങ്കിനെ വിരുന്നിൽ പങ്കെടുത്തവർ പ്രകീർത്തിച്ചു.
INMECC Oman ചാപ്റ്ററിന് ഔദ്യോഗിക മാനം നൽകുന്നതിൽ അംബാസഡർ അമിത് നാരംഗ് വലിയ പങ്കാണ് വഹിച്ചതെന്ന് സ്വാഗത പ്രസംഗം നടത്തിയ INMECC സ്ഥാപക ഡയറക്ടറും ഒമാൻ ചേംബറിന്റെ വിദേശ നിക്ഷേപ കമ്മിറ്റി ഡെപ്യൂട്ടി ചെയർമാനുമായ ഡേവിസ് കല്ലുക്കാരൻ പറഞ്ഞു. യാത്രയയപ്പ് ചടങ്ങ് നൽകിയതിന് അമിത് നാരംഗ് സ്വീകരണത്തിൽ നന്ദി പറഞ്ഞു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകും.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.